കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കള്ളുചെത്ത് വ്യവസായവും തൊഴിലും സംരക്ഷിക്കുക, ഷാപ്പുകളുടെ ലേല വ്യവസ്ഥകൾ ലഘൂകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലകത്ത് അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഷാപ്പിനകത്ത് ജോലി ചെയ്ത ഏറ്റവും ചുരുങ്ങിയാൽ ഒരു ഷാപ്പിനകത്ത് 8 തൊഴിലാളികളും 10 തൊഴിലാളികളും ജോലി ചെയ്തിരുന്ന ഷാപ്പുകൾ ആ ദൂരപരിധിയുടെ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിനകത്ത് അടച്ചുപൂട്ടി. വേണമെങ്കിൽ പറയാം, ഷാപ്പ് അപ്പുറമുണ്ടല്ലോ, അവിടെ പോയിട്ട് കുടിക്കാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില അഭിരുചികളുണ്ട്. ഒരാളൊരു ചായക്കടയിൽ ദിവസവും ചായ കുടിക്കുന്ന ആ കടയിൽ നിന്ന് ചായ കുടിച്ചാൽ മാത്രമേ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിനകത്തൊരു തൃപ്തി ഉണ്ടാകും. നമ്മളെല്ലാം തന്നെ ഒട്ടേറെ ശീലങ്ങളുള്ളവരാണ്. നമ്മൾ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊരു ചായ കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ നമ്മളെ അന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് മനുഷ്യന്റെ അഭിരുചിയുടെ ഭാഗമായിട്ട് മനസ്സുമായി ബന്ധ
ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Raveendran, K Girish Kumar, K Santhosh, V V Rameshan, K Umanand തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.